നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നടി ആക്രമിക്കപ്പെട്ട കേസിലെ കോടതി വിധി പുറത്തു വന്നു. അതിൻ്റെ രേഖകളൊക്കെ മിക്കവാറും എല്ലാ ചാനലുകളുടെയും പത്രങ്ങളുടെയും ഒക്കെ കയ്യിൽ എത്തപ്പെട്ടു. അത് പബ്ലിക് ഡൊമൈനിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഇനി ആ വിധിക്കകത്തുള്ള കാര്യങ്ങൾ അത് പഠിച്ചു പറയണമെങ്കിൽ പല ദിവസങ്ങൾ വേണം. കാരണം ആയിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് പേജുകളുണ്ട്. ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നിയമമറിയാവുന്ന നിയമജ്ഞരുമായി കൂടിയാലോചിച്ച് അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ തീർച്ചയായും ഒരു അപഗ്രഥനം നടത്തും. അപ്പോഴാണ് ഈ പൾസർ സുനിയും ദിലീപുമായുള്ള ബന്ധം, ആ ബന്ധം രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ വളരെ വ്യക്തമായി ജോർജ് ഏട്ടൻസ് പൂരം, അതേപോലെ കട്ടപ്പനയിലെ ഹൃത്തിക് റോഷൻ, അങ്ങനെ രണ്ട് മൂന്ന് സിനിമയുടെ ലൊക്കേഷനുകൾ വെച്ച് ഇവരെ ഒരുമിച്ച് കണ്ടെന്നും സുനിയെ ദിലീപിൻ്റെ വീട്ടിൽ വെച്ച് കണ്ടെന്ന് രഞ്ജു രഞ്ജിമാരുടെ ആ മൊഴി, ബാലചന്ദ്രകുമാർ കണ്ട മൊഴി, ചില ഡയലോഗുകളുടെ ക്ലിപ്പിങ്ങുകൾ, ഇതെല്ലാം ദിലീപിനെയും സുനിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കാര്യങ്ങളായിരുന്നു. എന്നാൽ ആദ്യം മുതൽ തന്നെ ദിലീപ് സുനിയെ അറിയില്ല എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ജയിലിലായ പൾസർ സുനി ദിലീപിനയച്ച ഒരു കത്തുണ്ട്. ആ കത്തിൻ്റെ പൂർണ്ണരൂപം അതൊന്ന് കേൾക്കണ്ടേ? അത് ഈ പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കിയതാണ് എന്നാണ് പറയപ്പെടുന്നത്. എന്താണെങ്കിലും ആ കത്തിൻ്റെ പൂർണ്ണരൂപം ഒന്ന് കേൾക്കാം. ചേട്ടന് ഈ കത്തെഴുതുന്നത് ചേട്ടൻ്റെ സഹായം ആവശ്യപ്പെട്ടിട്ടല്ല. പലതരത്തിലുമുള്ള വിഷമങ്ങൾ ഇപ്പോഴും ഉള്ളതുകൊണ്ട് ഇനി ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ എനിക്ക് സംഭവിക്കാതിരിക്കാനാണ് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കാനാണ്. അമ്മ എന്ന സംഘടന ചേട്ടൻ എന്ത് ചെയ്താലും കൂട്ടുനിൽക്കും എന്നറിയാം. അന്ന് അബാദ് പ്ലാസയിൽ ഈ കാര്യം പറയാൻ പ്ലാൻ ചെയ്തപ്പോൾ നടൻ സിദ്ദിഖും മറ്റാരെല്ലാം ഉണ്ടായിരുന്നു എന്നെല്ലാം ഞാൻ ആരോടും ഇതുവരെയും പറഞ്ഞിട്ടില്ല. അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനം കിട്ടാൻ വേണ്ടിയാണോ ചേട്ടനെ അറസ്റ്റ് ചെയ്തപ്പോൾ സിദ്ദിഖ് ഓടി നടന്നത്? അമ്മയിലെ പലർക്കും അറിയാത്ത കാര്യങ്ങൾ ചേട്ടൻ വളരെ വിദഗ്ധമായി അവരുടെ കണ്ണിൽ പൊടിയിട്ടത് കൊണ്ടല്ലേ? അമ്മയുടെ സംഘടനയിൽ ചേട്ടൻ ഉൾപ്പെടെ എത്ര പേർക്ക് സെക്സ് റാക്കറ്റുമായി ബന്ധമുണ്ടെന്നും ചേട്ടൻ പുറത്ത് പരിപാടി അവതരിപ്പിക്കാൻ പോകുന്നത് എന്തിനാണെന്നും പരിപാടിയുടെ ലാഭം എത്ര ആളുകൾക്ക് നൽകണമെന്നും പുറത്തു വന്നാൽ എന്ന കാര്യവും എന്നെ ജീവിക്കാൻ എവിടെയും സമ്മതിക്കില്ല എന്ന തീരുമാനത്തിലാണെങ്കിൽ ചേട്ടൻ ഇതെല്ലാം ഒന്നുകൂടി ഓർത്താൽ നന്നായിരിക്കും.
എന്നെ സഹായിക്കുന്നവനാണെങ്കിൽ അത് ചേട്ടനെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ആകാമായിരുന്നില്ലേ? ചേട്ടൻ്റെ കാശ് ഞങ്ങൾക്ക് വേണ്ട. മാർട്ടിൻ പറഞ്ഞതുപോലെ ഞാൻ പറയില്ല. അനൂപ് ബാബു സാറിനെ കണ്ടതും ബാബു സാറ് മാർട്ടിനോട് മഞ്ജുവിനെയും ശ്രീകുമാറിനെയും ഈ കേസിലേക്ക് ഏതെങ്കിലും തരത്തിൽ കോടതിയിൽ വിളിച്ചു പറഞ്ഞ് ഉൾപ്പെടുത്താൻ പറഞ്ഞതും മാർട്ടിൻ കോടതിയിൽ എഴുതി കൊടുത്തതും ഞാൻ അറിഞ്ഞു. മാർട്ടിന് കാശ് കൊടുത്ത് ഇല്ലാത്ത കാര്യം കോടതിയിൽ പറയിപ്പിച്ചതുകൊണ്ട് എന്തെങ്കിലും നേടിയോ? ഒന്നുമില്ലാത്ത സമയത്ത് കൂടെ കൂട്ടി എല്ലാം നേടി പവറും പദവിയും കിട്ടിയപ്പോൾ മഞ്ജുവിനോട് ചെയ്തത് ഞാൻ ഓർക്കേണ്ടതായിരുന്നു. എല്ലാവരെയും ചേട്ടൻ വിലയ്ക്ക് വാങ്ങിച്ചു കഴിഞ്ഞു. പ്രതികളെ സാക്ഷികളെയും ചേട്ടനെതിരെ ചേട്ടനെതിരെ വാദിക്കുന്ന വക്കീലിനെയും. ഇനി വക്കീൽ ചേട്ടനെ കോടതിയിൽ വാഴ്ത്തപ്പെട്ടവനായി ചിത്രീകരിക്കുകയും കോടതി വെറുതെ വിടുകയും ചെയ്യുമായിരിക്കും. പക്ഷേ സത്യമറിയുന്നവൻ എന്നും മൂടിവെക്കും എന്ന് കരുതുന്നത് മണ്ടത്തരമാണെന്ന് ഓർക്കണം. മറുവശത്തേക്ക് എനിക്ക് ശിക്ഷ കിട്ടിയാലും പരിഭവമോ വിഷമമോ ഇല്ല. കാരണം ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് എനിക്ക് വേണ്ടിയല്ല എന്നെങ്കിലും ഓർക്കണം. മൂന്ന് വർഷം മുൻപുള്ള കാര്യം ഞാൻ പുറത്തു പറഞ്ഞാൽ ജനം ആരാധിക്കുകയല്ല തല്ലിക്കൊല്ലും എന്ന് മറക്കണ്ട. ഞാൻ ചേട്ടൻ്റെ പേര് പറഞ്ഞ് പ്രതിയാക്കിയതല്ല, സ്വന്തം കുഴി ചേട്ടൻ തന്നെ കുത്തിയതല്ലേ. എന്നെ അറസ്റ്റ് ചെയ്തപ്പോൾ തന്നെ എനിക്കെല്ലാം പറയാമായിരുന്നു. മാർപ്പാപ്പ ബൈജു തുണിയില്ലാതെ നിർത്തി ചെകിടത്ത് രണ്ടെണ്ണം തന്നപ്പോൾ ചേട്ടൻ ഒരുവിധം എല്ലാം പറഞ്ഞില്ലേ? എന്നെയും വിജീഷിനെയും പോലീസ് സൽക്കാരത്തിന് വിളിച്ചതല്ല. വിജീഷിനും എനിക്കും ശരിക്ക് കിട്ടിയിട്ടും ഒന്നും പറഞ്ഞില്ല. വിജീഷ് പറയുമോ എന്ന് എനിക്ക് പേടിയുണ്ടായിരുന്നു. പക്ഷേ ചേട്ടനെ പറ്റി ഒന്നും പറഞ്ഞില്ല. വിജീഷ് എന്നോട് ചോദിച്ചു, നമ്മളെ ദിലീപ് ചേട്ടൻ രക്ഷിക്കില്ലേ എന്ന്. നമുക്ക് ചേട്ടൻ ഒരു വഴി കാണിച്ചു തരും, കൊന്നാലും ചേട്ടൻ്റെ പേര് പറയരുതെന്ന് ഞാൻ പറഞ്ഞു. ചേട്ടൻ ഞങ്ങൾക്കെതിരെ പരാതി കൊടുക്കുന്നതുവരെ വിജീഷ് ഒന്നും പോലീസിനോട് പറഞ്ഞില്ല. ഒരു തെണ്ടിയുടെ പാത്രത്തിൽ നിന്ന് കഴിക്കേണ്ടി വന്നാലും ചേട്ടൻ്റെ പണം നമുക്ക് വേണ്ട സുനി എന്ന് വിജീഷ് പിന്നെ പറഞ്ഞു. യജമാനൻ നായയെ പോറ്റുന്നത് വിശ്വസ്തനായ കാവൽക്കാരനായതിനാലാണ്. യജമാനോടുള്ള സ്നേഹത്താൽ മുരളുകയും കുരയ്ക്കുകയും ചെയ്യും. പക്ഷേ അതിനെക്കൊണ്ട് ഇനി ആവശ്യമില്ലെന്ന് കണ്ടാൽ, ഒന്നിനും പറ്റില്ല എന്ന് കണ്ടാൽ കൊല്ലുകയോ ഉപേക്ഷിക്കുകയോ ചെയ്യും. ഇതറിയാവുന്ന ഞാൻ എല്ലാം കോടതിയിൽ തുറന്നു പറഞ്ഞ് ചെയ്ത തെറ്റിന് മാപ്പിരുന്ന് കിട്ടാവുന്ന ശിക്ഷ വാങ്ങി അനുഭവിച്ച് തീർക്കാം. ഇത് സുനി ദിലീപിന് എഴുതിയതായി പറയപ്പെടുന്ന കത്ത് പോലീസ് കണ്ടെടുത്ത് അത് കോടതിയിൽ ഹാജരാക്കിയതാണ്.
പക്ഷേ ഇതിനകത്ത് ഒരു സംശയം ബാക്കി നിൽക്കുന്നത് അവസാനത്തെ വരികളിലാണ്. ഇടയ്ക്ക് പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയായിരിക്കാം. ഇതിന് മുമ്പ് ദിലീപിനെഴുതിയൊരു കത്തുണ്ട്, അതും അടുത്ത ഒരു എപ്പിസോഡിൽ അത് പുറത്തുവിടും. ഇതിൻ്റെ അവസാനം പറഞ്ഞിരിക്കുന്നു, എനിക്ക് പണമൊന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, പണം കിട്ടിയാൽ ചേട്ടൻ്റെ കാര്യങ്ങളില്ലെങ്കിൽ കോടതിയിൽ സത്യങ്ങൾ തുറന്നു പറഞ്ഞ് ഞാൻ കാര്യങ്ങൾ ചെയ്തോളാം എന്ന് പറയുന്ന ആ വാചകമുണ്ട് അവസാനം. എന്നിട്ട് സുനി കോടതിയിൽ സത്യങ്ങൾ തുറന്നു പറഞ്ഞു. ഈ സുനി ആദ്യത്തെ കത്തിൽ ദിലീപിനോട് ഒരു മുന്നൂറ് രൂപ എനിക്ക് ജയിലിലേക്ക് അയക്കണം, അപ്പോൾ ഞാൻ വിശ്വസിച്ചോളാം ചേട്ടൻ എന്നോട് ഇപ്പോഴുമുണ്ട് എന്ന് പറയുന്ന ഒരു കത്തുണ്ട്. അതുമാത്രമല്ല, പണമൊന്നും കയ്യിലില്ലാതെ ഇരുന്നപ്പോൾ കത്തെഴുതുന്നതിനും ബാക്കിയുള്ള ഫോൺ ചാർജ് ചെയ്യുന്നതിനുമായിട്ടൊക്കെ ഫോണൊക്കെ ജയിലിൽ കിട്ടിയത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ കിട്ടിയിട്ടുണ്ട്. അന്നൊക്കെ ഫോൺ ഒളിച്ച് കടത്തിയ കാര്യങ്ങളൊക്കെ പുറത്തു വന്ന കാര്യങ്ങളാണ്. അതിനൊക്കെ വേണ്ടിയിട്ട് ഈ പൾസർ സുനി ദിലീപിനോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പണം കിട്ടാതിരുന്നപ്പോൾ ഒരു ഇരുന്നൂറ്റി അൻപത് രൂപ എനിക്ക് അയച്ചു തരണം, ജയിലിലേക്ക് അയച്ചു തരണമെന്ന് അന്ന് സഹതടവുകാരനായിരുന്ന ജിൻസൺ എന്ന് വിളിക്കുന്ന ആളിൻ്റെ അടുത്തേക്ക് വിളിച്ചു പറഞ്ഞിരുന്നു. ജിൻസൺ പക്ഷേ ആ ഇരുന്നൂറ്റി അൻപത് രൂപ അയച്ചു കൊടുത്തില്ല. ആ ജിൻസൻ്റെ ഒരു മുഴു മുഴുനീള ഇൻ്റർവ്യൂ ഒക്കെ ഞാൻ എടുത്തതാണ്. ഇപ്പോൾ ഈ വിധി വന്നപ്പോഴും ജിൻസൺ ഒരു ചോദ്യം ചോദിച്ചിരുന്നു, ഒരേ ഒരു കാര്യം മാത്രമേ എനിക്ക് ചോദിക്കാനുള്ളൂ, ഈ പൾസർ സുനിയും ദിലീപുമൊക്കെ ഒരു നുണ പരിശോധനയ്ക്ക് വിധേയമായാൽ എങ്ങനെയാണെന്ന് ചോദിച്ചിരുന്നു. എനിക്ക് ഈ അവസാന വരികളിൽ സംശയം തോന്നിയത്, ദിലീപിൻ്റെ ഈ ജാമ്യാപേക്ഷ വലിയ വലിയ വക്കീലന്മാരെ സുപ്രീം കോടതിയിൽ നിന്ന് കൊണ്ടുവരുന്നു, ഹൈക്കോടതിയിലൊക്കെ വലിയ വില കൊടുത്ത് വക്കീലന്മാരെ കൊണ്ടുവരുന്നു, കോടികളാണ് അതിനുവേണ്ടി ഒഴുക്കുന്നത്. പക്ഷേ ഇരുന്നൂറ്റി അൻപത് രൂപ പോലും എടുക്കാനില്ലാതിരുന്ന പൾസർ സുനി നാല് പ്രാവശ്യമാണ് കേരള ഹൈക്കോടതിയിൽ ജാമ്യത്തിന് വേണ്ടി അപ്രോച്ച് ചെയ്തത്. അപ്പോൾ ഹൈക്കോടതി തന്നെ ചോദിച്ചു, ഇയാളുടെ പിന്നിൽ ആരെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ പണം ചെലവാക്കി ഇത്രയും പ്രാവശ്യം ഹൈക്കോടതിയിലേക്ക് ജാമ്യത്തിന് വേണ്ടി വരുന്നത് എന്ന് ചോദിച്ചതാണ്. അതിനുശേഷം ഈ പൾസർ സുനി ജാമ്യത്തിലേക്ക് പോയത് സുപ്രീം കോടതിയിലാണ്. ഒന്ന് ഓർക്കണം, ജയിലിൽ കിടക്കുകയാണ്, ജയിലിൽ പണം കായ്ക്കുന്ന മരമൊന്നുമില്ല കുലുക്കിയിട്ട് പണം കൊണ്ടുവരാൻ. പക്ഷേ ജയിലിൽ നിന്ന് ഈ പൾസർ സുനിക്ക് സുപ്രീം കോടതി വക്കീലിനെ ഏർപ്പാടാക്കി കൊടുത്തത് ആരാണെന്ന് അന്വേഷിച്ചാൽ മാത്രം മതി. ഏറ്റവും മിനിമം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയെങ്കിലും കൊടുക്കാതെ സുപ്രീം കോടതിയിൽ നിന്ന് ഒരു നല്ല വക്കീലിനെ കിട്ടില്ല. അങ്ങനെ ഈ പൾസർ സുനിക്ക് വേണ്ടി സുപ്രീം കോടതിയിൽ വാദിച്ച വക്കീലും കേരള ഹൈക്കോടതിയിൽ അപ്രോച്ച് ചെയ്ത വക്കീലന്മാർക്കുമൊക്കെ ഫീസ് കൊടുത്തതാരാണ്, ആ കേസിന് ഇയാളെ സഹായിച്ചതാരാണ് എന്നൊക്കെ ഒന്ന് അന്വേഷിക്കുന്നത് നന്നായിരിക്കും. ഇതുവരെയും അതിനെക്കുറിച്ചൊന്നും ആരും പറയുന്നത് ഞാൻ കേട്ടില്ല. അതുകൊണ്ടാണ് ഈ കത്തും കൂടി കണ്ടപ്പോൾ അതൊന്ന് ചോദിച്ചു പോയതാണ്. അതുമാത്രമല്ല, പൾസർ എന്ന് പറഞ്ഞ ബൈക്ക് ഓട്ടിച്ചുകൊണ്ടൊക്കെ നടന്ന് അത് ഓടിച്ചുകൊണ്ട് നടന്ന സുനി ജയിലിൽ നിന്നും ഇറങ്ങിയപ്പോൾ, പരോളിനിറങ്ങിയപ്പോൾ പിന്നീട് ഡിഫൻഡർ പോലുള്ള വില കൂടിയ വണ്ടികളിലാണ് കോടതിയിലേക്ക് വരുന്നത്. അവിടെ ദാരിദ്ര്യമില്ല, പഴയ സുനിയല്ല, പുതിയ സുനിയാണ്. മുഖത്ത് ഭയങ്കര പ്രസാദം. ആകെപ്പാടെ ശിക്ഷയുടെ കാര്യം കേട്ടപ്പോൾ വീട്ടിൽ അമ്മ മാത്രമേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. മറ്റൊന്നും അയാൾക്ക് കുഴപ്പമില്ല. ഇനി ഒരു പന്ത്രണ്ടര വർഷം കൂടി അവിടെ കിടന്നാൽ മതിയാകും എന്ന് അയാൾക്കറിയാം. പക്ഷേ ഈ പന്ത്രണ്ടര വർഷം അവിടെ കിടക്കുമ്പോൾ തൻ്റെ അമ്മയ്ക്ക് തനിക്കുമൊക്കെ ഈ പന്ത്രണ്ടര വർഷം വെളിയിൽ നിന്നാലും ഒരു ബലാത്സംഗക്കാരൻ അല്ലെന്നുണ്ടെങ്കിൽ കൊടും ക്രിമിനൽ എന്നുള്ള പേര് ചാർത്തി കഴിഞ്ഞാൽ ആരും ഒരു ജോലി പോലും കൊടുക്കില്ല. സിനിമയിൽ ചിലപ്പോൾ വീണ്ടും ഡ്രൈവറായിട്ടൊക്കെ ജോലി ചെയ്യാൻ ചില നടന്മാരും ഒക്കെ ഇയാളെ പിടിച്ച് കയറ്റുമായിരിക്കും. കാരണം ആ വ്യവസായം അങ്ങനെയാണ്. അതുകൊണ്ട് ആവശ്യമുള്ള പണം കടുക്കാമെന്നൊക്കെ അയാൾക്ക് ഓഫറുകൾ കിട്ടിക്കാണും എവിടെ നിന്നെങ്കിലും. അല്ലെങ്കിൽ അയാൾ ഈ കത്തിൽ പറഞ്ഞ കാര്യങ്ങൾ കോടതിയിൽ പറഞ്ഞേനെ. ഹൈക്കോടതിയിൽ നാല് പ്രാവശ്യം കേസിന് പോകാൻ വേണ്ടി വക്കീലന്മാർക്ക് സുനിക്ക് വേണ്ടി പണം കൊടുത്തത് ആര്? സുപ്രീം കോടതിയിലും രണ്ട് മൂന്ന് പ്രാവശ്യം പോകാൻ ഈ സുനി എന്ന് പറയുന്ന പൾസർ സുനിക്ക്, ഇതിലെ പ്രതിക്ക്, കൊടും ക്രിമിനലിന് അയാൾക്ക് പണം കൊടുത്തത് ആര്? ഈ കാര്യങ്ങൾ മാത്രം അന്വേഷിച്ചാൽ മതിയാകും. അയാൾ ഇറങ്ങി വന്നപ്പോൾ വില കൂടിയ കാറുകളിൽ അയാളെ കോടതിയിൽ കൊണ്ടുവരാനും തിരിച്ചു കൊണ്ടുപോകാനും, അതുമാത്രമല്ല ഈ ജാമ്യത്തിലിറങ്ങി വന്നു കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അയാളുടെ പേരിൽ കേസുണ്ടായി. അപ്പോൾ തന്നെ ജാമ്യം റദ്ദ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഇതൊക്കെ പറഞ്ഞിട്ടും ഇതൊന്നും ഒരിടത്തും സംഭവിച്ചിട്ടില്ല. അതിൻ്റെയൊക്കെ കാരണങ്ങൾ എന്താണ്? വിധി നമ്മൾ സാങ്കേതികമായി അംഗീകരിച്ചാലും ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ ബാക്കി നിൽക്കുന്നു. ഇനി അടുത്ത കത്തിലേക്ക് അടുത്ത ഒരു എപ്പിസോഡിൽ തീർച്ചയായും വരും. ഇതുകൊണ്ട് തീരുന്നില്ല. ഞങ്ങളുടെ കൈവശമുള്ള രേഖകൾ, കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ള എന്ന് പറയുന്ന രേഖകൾ, അത് വിധിന്യായത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ അതിനെക്കുറിച്ച് ഒരു പഠനം നടത്താൻ ഞങ്ങൾ തയ്യാറാണ്. ഇത് പൊതുജനം അറിയണം എന്നുണ്ട്. അതുമാത്രമല്ല, പണ്ടൊരു ജഡ്ജി പറഞ്ഞതുപോലെ നീതി നടപ്പാക്കിയാൽ മാത്രം പോരാ, നീതി നടപ്പാക്കിയെന്ന് പൊതുസമൂഹം വിലയിരുത്തണം, അല്ലെങ്കിൽ പൊതുസമൂഹത്തിന് അറിയിക്കുകയും വേണം. വീണ്ടും അടുത്ത ഒരു എപ്പിസോഡിൽ കാണാം.